നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ക്ലീൻ യു സർട്ടിഫിക്കറ്റുമായി കേക്ക് സ്റ്റോറി 19 മുതൽ തിയേറ്ററുകളിൽ. മാനത്തെ കൊട്ടാരം, ആലഞ്ചേരി തമ്പ്രാക്കൾ, ചന്ത, ഭരണകൂടം, വൃദ്ധന്മാരെ സൂക്ഷിക്കുക, പ്രിയപ്പെട്ട കുക്കു തുടങ്ങിയ രസകരമായ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ സുനിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന കേക്ക് സ്റ്റോറിക്ക് ക്ലീൻ യു സർട്ടിഫിക്കറ്റ്. ഏപ്രിൽ 19-നാണ് കേക്ക് സ്റ്റോറി തിയേറ്ററുകളിൽ എത്തുന്നത്. ഒരു കേക്കിന് പിന്നിലെ രസകരവും ഒപ്പം ഉദ്വേഗജനകവുമായ കഥയുമായി എത്തുന്ന ചിത്രത്തിൽ സംവിധായകൻ സുനിലിന്റെ മകൾ വേദ സുനിലാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് വേദ സുനിലാണ്. സംവിധായകൻ ടി.എസ്. സജിയുടെ മകൾ ജനനി സത്യജിത്ത് ഒരു പ്രധാന വേഷം ചെയ്യുന്നു. ചിത്രവേദ റീൽസിന്റെയും ജെകെആർ ഫിലിംസിന്റെയും ബാനറിൽ ബിന്ദു സുനിലും ജയന്തകുമാർ അമൃതേശ്വരിയും ചേർന്നാണ് കേക്ക് സ്റ്റോറി നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അശോകനാണ്. ബാബു ആന്റണി, ജോണി ആന്റണി, മേജർ രവി, കോട്ടയം രമേശ്, അരുൺകുമാർ, മല്ലിക സുകുമാരൻ, നീന കുറുപ്പ്, സാജു കൊടിയൻ, ദിനേശ് പണിക്കർ, Dominic, Ansar Kalabhavan, TS. Saji, Janani Satyajit, Govind, Ashwin, Jithu, Gokul, Sangeetha Kingsley, Amrita Jayan, Sindhu Jayan, Vidya Vishwanath എന്നിവരും ജോസഫ് USA, Milica Serbia, loose California, നാസ്തിക മോസ്കോ തുടങ്ങിയ വിദേശികൾ ആയിട്ടുള്ള അഞ്ചു പേരും സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. കൂടാതെ തമിഴ് നടനായ റെഡിൻ കിങ്സ്ലി ആദ്യമായി മലയാള സിനിമയിൽ അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഛായാഗ്രഹണം ആർ.എച്ച്. അശോക്, പ്രദീപ് നായർ. മ്യൂസിക് ജെറി അമൽദേവ്, എസ്.വി. വെങ്കടേഷ്. പശ്ചാത്തല സംഗീതം റോണി Raphael. Editor MS. Ayyappan Nair. Project designer N M. Badusha. Chief associate director GB Mala. വരികൾ വിനായക് ശശികുമാർ, സന്തോഷ് വർമ്മ. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് സക്കീർ ഷാജി തിരുമല. കലാസംവിധാനം സജീഷ് താമരശ്ശേരി. വസ്ത്രാലങ്കാരം അരുൺ മനോഹർ. Makeup Kalamandalam Vaishakh, Siju Krishna. Associate director Nitish Iritty. Stills Shalu Peyad. Assistant directors Haris Hamza, Praji Subramanian, Rahul K M.